ഹലോ, എല്ലാവർക്കും AzB അക്കാഡമിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് IB exam നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളാണെങ്കിൽ ഏറ്റവും ബേസ് ആയിട്ട് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് സിലബസ് ഫുൾ കംപ്ലീറ്റ് ചെയ്യാനുള്ള ഒരു ടൈം നമ്മുടെ മുന്നിലില്ല. അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട the beginners ഗൈഡാണ്. ഇനിയും തുടങ്ങാത്തവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് IBSA 2025-ലേക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടോപ്പിക്സ് ആയിരിക്കും നമ്മളിവിടെ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറയുന്നത്, നമുക്കറിയാം എക്സാമിൻ്റെ 40 മാർക്ക് ജനറൽ അവയർനെസ്സും ജനറൽ സ്റ്റഡീസിൽ വരുന്നതാണ്. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ എന്താണ്? കറണ്ട് അഫേഴ്സ് ആണ്. The most highest priority. ഏത് PYQ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ IBയുടെ നിങ്ങൾക്ക് ആ PYQ ഇല്ലാത്ത നമുക്ക് കറണ്ട് അഫേഴ്സിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ട്. അതിൽ തന്നെ നാഷണൽ ന്യൂസ്, അതിൽ ഏതെങ്കിലും പുതിയ അപ്പോയിൻമെൻറ്റ്സ് ഉണ്ടോ, ഗവൺമെൻറ്റിൻ്റെ സ്കീംസ് ഉണ്ടെങ്കിൽ അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക. പിന്നെ international summit, major awards and honours, sports events, അതുപോലെ തന്നെ ഇമ്പോർട്ടൻറ്റ് ഡേയ്സ്. ഇപ്പം നമ്മുടെ എക്സാം വരുന്നത് ഒക്ടോബർ മന്തിലാണെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബറിൻ്റെ പ്രത്യേകതകളുള്ള ഡേയ്സ് ഒക്കെ മസ്റ്റായിട്ട് നോക്കണം. നമ്മൾ സോർട്ട് ചെയ്തിരിക്കുന്നത് നമ്മളുടെ ടീം, നമ്മളുടെ പാനൽ മെമ്പേഴ്സ് ഇരുന്നിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് വെച്ചിട്ട് പിക്ക് ചെയ്യാണ്. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് നമ്മൾ ഡിസ്കസ് ചെയ്തതിന് ശേഷമാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, ഇനി ഇതിനകത്ത് കറണ്ട് അഫേഴ്സ് നിങ്ങൾ മെയിനായിട്ടും ഒരു 6 മന്ത്, ഞാൻ മെയിനായിട്ടും പറയുകയാണെങ്കിൽ 8 മന്താണ് പറയുന്നത്. ഇനിയിപ്പോൾ നമ്മുടെ മുന്നിലേക്ക് ടൈം ഇല്ല എങ്കിൽ നിങ്ങളൊരു 4 മാസം, അതായത് നമ്മുടെ എക്സാമിൻ്റെ 4 മാസം മുൻപ് വരെയുള്ള മസ്റ്റായിട്ട്, എന്നാലും ഓഗസ്റ്റ് മസ്റ്റായിട്ട് നോക്കണം. ജനുവരി ആയിട്ട് നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ടൈം ഇല്ല എങ്കിൽ നിങ്ങൾ ഇതിൻ്റെ ലാസ്റ്റിൽ ഇപ്പോൾ ഓഗസ്റ്റ്, then July, June അങ്ങനെയുള്ള രീതിയിൽ ബാക്കിലേക്ക് പോകാനായിട്ട് നോക്കാം. ഓക്കെ, ഇനി monthly PDF completion, good online sources and revise it multiple times, that will be a better idea. Okay, ഇനി അടുത്ത് നമ്മൾ പറയുന്നത് ഇന്ത്യൻ പോളിറ്റിയിലാണ്. Fundamental rights, duties, key articles, especially നമുക്കറിയാം നമ്മുടെ പ്രസിഡന്റിൻ്റെ ഇഷ്യൂ ഒക്കെ വന്നിട്ടുള്ളതാണ്. Prime minister, parliament, supreme court, major constitutional amendments കൂടുതലായിട്ട് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അപ്പോൾ ഡയറക്റ്റ് ഫാക്ട് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. അപ്പോൾ അതായത് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ നിന്ന് നമുക്ക് പല രീതിയിൽ തിരിച്ചു മറിച്ചൊന്നും ചോദിക്കില്ല, നമുക്ക് ഡയറക്റ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഇവിടെ വരുന്നത്. ഇനി മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നമുക്ക് 1857 തൊട്ട് 1947 വരെയുള്ള മേജർ റിവോൾട്ട്സ്, 1857 റിവോൾട്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. Indian national freedom fighters movements ഒക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നോൺ കോപ്പറേഷൻ മൂവ്മെന്റും സിവിൽ ഡിസൊബീഡിയൻസ് മൂവ്മെന്റും ക്വിറ്റ് ഇന്ത്യയും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് എക്സാം നോക്കി കഴിഞ്ഞാൽ ഇതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ടോപ്പിക്ക് കാണാം. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വൈസ് റോയ്സും കീ ഡേറ്റ്സ് ഒക്കെ അവിടെ ഓർത്ത് വയ്ക്കാം. ഇനി ഏൻഷ്യൻറ്റും മിഡീവലും ഹിസ്റ്ററി, അതായത് ബിഗിനേഴ്സ് ആണ്, ഇനി നിങ്ങൾക്ക് ടൈം ഇല്ല. അപ്പോൾ ഏൻഷ്യൻ്റ് മുതൽ ഇങ്ങനെ നോക്കിക്കോ, അതിനേക്കാൾ കൂടുതൽ ഹിസ്റ്ററിയിലെ ക്വസ്റ്റ്യൻസ് വരുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇനി സയൻസിന് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ഫിസിക്സിനെ കെമിസ്ട്രിയേക്കാളും കൂടുതൽ ക്വസ്റ്റ്യൻസ് വരുന്നത് ബയോളജിയാണ്. അതിൽ തന്നെ ഹ്യൂമൻ ബോഡിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് കേട്ടോ. വിറ്റമിൻസ്, ഡിസീസസ് മസ്റ്റാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ആ ഒരു ഏരിയ അവിടെ ഫോക്കസ് ചെയ്തോണം. ഇനി 20 മാർക്സിൽ നമുക്ക് വരുന്നത് ഈസി ആയിട്ടുള്ള ഏരിയാസ് ആണ്. അതിൽ സിംപ്ലിഫിക്കേഷൻ, നമ്പർ സീരീസ് നോക്കുക, പേഴ്സൻറ്റേജ് നോക്കുക, ആവറേജ്, റേഷ്യൻ പ്രൊപ്പോർഷൻ നോക്കുക. ഇവിടെയൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. അവിടെയൊക്കെ നമുക്ക് പ്രാക്ടീസ് ചെയ്യാം. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സിമ്പിൾ ആയിട്ടുള്ള പാറ്റേൺസ് ഉണ്ട്, സ്ക്വയർ റൂട്ട്സ്, ക്യൂബ്സ്, അത് തുടങ്ങിയ ഏരിയാസ് ഒക്കെ നമുക്ക് പഠിച്ചു കഴിഞ്ഞാൽ കിട്ടാവുന്നതാണ്. പേഴ്സൻറ്റേജ് നമുക്ക് മെയിനായിട്ടും ബേസിക് ആയിട്ടുള്ള ഒരു ഏരിയാസ് ആണ്. അപ്പോൾ നമുക്കൊരു കൺവേർഷൻ ടേബിളൊക്കെ തന്നിട്ടാണ് നമ്മളുടെ ക്ലാസ്സിൽ തന്നെ നമ്മൾ കൊടുക്കുന്ന ആ ഒരു കൺവേർഷൻ ടേബിൾ പഠിക്കാൻ ബൈ ഹാർട്ട് ആക്കാനായിട്ടാണ് പറയുന്നത്. അപ്പോൾ അത് പഠിച്ചാൽ തന്നെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് അവിടെ എന്ത് ചെയ്യാൻ പറ്റും, മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇനി റീസണിങ്ങിന് 20 ആണ്. ഇവിടെ നമുക്ക് ആൽഫബറ്റിക് നമ്പർ സീരീസ്, അനലോഗി നോക്കാം, കോഡിങ്, ഡീകോഡിങ്, ബ്ലഡ് റിലേഷൻസ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് നോക്കേണ്ട ഏരിയാസ് ആണ്. ഇനി അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, ഇംഗ്ലീഷിന് 20 മാർക്കാണ്. വൊക്കാബുലറീസിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക, സിനോണിംസും ആൻറ്റോണിംസും, error spotting, one word substitutions, ഇതൊക്കെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് എന്ത് വരുന്നത് ഇംഗ്ലീഷിൽ വരുന്നത്. ഇനി ഇവിടെ നമുക്ക് നോക്കേണ്ട ഒരു കാര്യം, ലാസ്റ്റ് മന്തിലേക്ക് വരുമ്പോൾ ഏകദേശം നമുക്കൊരു ഒക്ടോബർ മാസം ഫസ്റ്റോട് കൂട്ടി എക്സാം നമ്മൾ എക്സ്പെക്ട് ചെയ്യാണ്. അപ്പോൾ അവിടെ കോംപ്ലക്സ് പസിൽസും സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്, അത് റീസണിങ്ങിൽ കോംപ്ലക്സ് പസിൽസ് നമുക്ക് ഈസി 1 to 2 ലെവലിലുണ്ട്, പിന്നെ അതിന് മുകളിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 1 to 2 level പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ബിഗിനർ ആണെങ്കിൽ സിമ്പിളായിട്ട് അത് നിങ്ങൾക്ക് ക്യാച്ച് ചെയ്യാൻ പറ്റും. പിന്നെ അഡ്വാൻസ് മാത്സിലെ ജോമെട്രി, ട്രിഗ്നോമെട്രി, ഓൾജിബ്ര എന്ന് നിങ്ങൾക്ക് അതൊക്കെ കുറച്ചും കൂടെ നമ്മൾ നേരത്തെ തുടങ്ങുമായിരുന്നെങ്കിൽ it was okay. അപ്പോൾ ലാസ്റ്റ് ഡേയിൽ നിങ്ങൾ ഇത് ഫോക്കസ് ചെയ്യുന്നേക്കാളും നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഏരിയാസ് എന്ത് ചെയ്യുക, കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ ഏൻഷ്യൻ്റ് മിഡീവൽ ഹിസ്റ്ററിയും വേൾഡ് ജോഗ്രഫിയും സ്കിപ്പ് ചെയ്തിട്ട് അതിൽ തന്നെ ഇന്ത്യൻ ജോഗ്രഫി കൂടുതൽ ഫോക്കസ് ചെയ്യുക. ഇന്ത്യൻ ജോഗ്രഫിയിൽ തന്നെ റിവേഴ്സ്, അതുപോലെ നാഷണൽ പാർക്ക്, then നമ്മളുടെ ഭൂപ്രകൃതിയിലെ നമ്മളുടെ ഫിസിയോഗ്രഫി ഓഫ് ഇന്ത്യ, അതൊക്കെ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് നോക്കുക. ഇനി നമുക്ക് എന്താ പറയുന്നത്, എൻറ്റയർ ആയിട്ടുള്ള ബുക്ക് എടുത്ത് ഓരോ പേജസും വായിച്ച് വായിച്ച് പഠിക്കാൻ ഇനി എന്തായാലും നിങ്ങൾക്ക് അവിടെ ടൈമില്ല. ഇനി ഇതെല്ലാം കൺസോളിഡേറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് കിട്ടാനാണെങ്കിൽ നിങ്ങൾ ഓക്കെയാണോ? അതായത് ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഫോക്കസ് ചെയ്തിട്ട് നമ്മൾ ഡേ 1, ഡേ 2, ഡേ 3 അങ്ങനെ സ്റ്റഡി പ്ലാനോട് കൂട്ടുള്ള ക്ലാസ്സുകളും അതുപോലെ തന്നെ ഡെയിലി ലൈവ് ക്ലാസ്സുകൾ, മോക്ക് ടെസ്റ്റുകൾ, നിങ്ങൾക്ക് സീരീസ് മോക്ക് ടെസ്റ്റുകൾ സീരീസ്, അതായത് ഇപ്പോൾ നമുക്ക് സെക്ഷണൽ വൈസ് ആയിട്ടുള്ള questions, full length test, then chapter wise ആയിട്ടുള്ളത്, അതുപോലെ തന്നെ sectional PYQ full length complete ആയിട്ടുള്ള മോക്ക് ടെസ്റ്റുകളും നമ്മളുടെ കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് ഓണത്തിൻ്റെ ഓഫറൊക്കെ നടക്കുന്നുണ്ട്. 2000 റുപ്പീസാണ് നമ്മളുടെ ഫീസ് വരുന്നത്. എല്ലാം കഴിഞ്ഞ് ഓഫർ കഴിഞ്ഞ് 2000 വരുന്നുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് എന്ത് ചെയ്യുക, ജസ്റ്റ് നമ്മളുടെ ആപ്ലിക്കേഷൻ ഒന്ന് ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കവിടെ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് IB course direct purchase ചെയ്യാം. അല്ലെങ്കിൽ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് 2 പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് ഡയറക്റ്റായിട്ട് ഞാനോട് സംസാരിക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. അപ്പോൾ till then bye and thank you so much.